കണ്ണൻ നായർ, അവിടെ എന്തോ ഒരു പ്രശ്നമുള്ളതായി തോന്നുന്നു, എന്താണ്?
അതായത് Kollam Neendakara saint Agnes സ്കൂളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ ഈ 200 മീറ്റർ ചുറ്റളവിലേക്ക് സ്ഥാനാർത്ഥികളോ രാഷ്ട്രീയ പാർട്ടികളോ നേതാക്കന്മാരോ വരരുത് എന്നുള്ളത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമമാണ്. പക്ഷേ രാവിലെ മുതൽ തന്നെ ഇടത് നേതാക്കന്മാർ ഇവിടെ എത്തി വോട്ട് പിടിക്കുന്നു എന്നുള്ളതാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ പരാതി. അതിന്റെ അടിസ്ഥാനത്തിൽ POLICE ഇടപെട്ട് ഇപ്പോൾ ആ ആൾക്കാരെ അവിടെ നിന്ന് മാറ്റുകയാണ്. ഏതാണ്ട് ഒരു 10 മിനിറ്റോളം ഈ നേതാക്കന്മാരും സ്ഥാനാർത്ഥികളും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ തന്നെ ഉണ്ടായ പ്രശ്നം പരിഹരിച്ച് ഇപ്പോൾ അവിടെ നിന്ന് മാറ്റുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമം കൃത്യമായി പാലിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്, പോലീസും ആവശ്യപ്പെടുന്നത്. കാര്യം ചില ആൾക്കാർ, ചില നേതാക്കന്മാർ ഭരണകക്ഷിയുടെ സ്വാധീനം ഉപയോഗിച്ച് വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ആക്ഷേപം. ഇപ്പോൾ നിലവിൽ ആൾക്കാരെയൊക്കെ തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. മറ്റുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് സുഖമായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ശരി കണ്ണൻ. 61 ബൂത്തുകളാണ് കൊല്ലത്ത് പ്രശ്നബാധിത മേഖലകളായി നേരത്തെ നിർണ്ണയിക്കപ്പെട്ടിട്ടുള്ളത്. എവിടെയും മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല നിലവിൽ. ഇത് നേരിയ തോതിലുള്ളൊരു പ്രശ്നം മാത്രമാണ് ഉണ്ടായത്, അത് പരിഹരിക്കപ്പെടുകയും ചെയ്തു. കണ്ണൻ നായരാണ് പങ്കുവച്ചത് വിവരങ്ങൾ.